ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-41. നമ്മളിന്ന് അധ്യായം 8 51 മുതൽ 63 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അപ്പോഴതിൽ പല ദേവന്മാരാണ്, അതുകൊണ്ട് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം 51 പ്രജാപതി കാമം നിലനിൽക്കുന്ന ഇവിടെ രമിച്ചാലും. പ്രജാപതി എന്ന് പറയുമ്പോൾ പ്രജാപതിയിലൂടെയാണ് സൃഷ്ടികർമ്മമെല്ലാം നടക്കുന്നത്. അപ്പം സൃഷ്ടിയെല്ലാം കാമത്തിലൂടെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ പ്രജാപതി കാമം നിലനിൽക്കുന്ന ഇവിടെ രമിച്ചാൽ. അപ്പം പ്രജാപതിക്കുള്ള ധർമ്മം, പ്രജാപതിക്കുള്ള കർമ്മങ്ങളെല്ലാം കിടക്കുന്നത് ഈ കാമം അടിസ്ഥാനമാക്കിയുള്ള ഈ പ്രപഞ്ചത്തിൽ തന്നെയാണ്. അതിലൂടെയാണ് സൃഷ്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതിലൂടെയാണത് സംതൃപ്തി നേടുന്നത്. അതായത് പ്രജാപതിയുടെ ധർമ്മമെല്ലാം കാമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലോകത്തിലെല്ലാം ദ്വയമായിട്ടാണല്ലോ സൃഷ്ടിച്ചത്. അവ കൂടിച്ചേർന്ന് പലതരത്തിൽ കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാകുന്നത്. ജീവജാലങ്ങളുണ്ടാകുന്നതെല്ലാം ഇതിൻ്റെ ബേസിൽ തന്നെ. അമ്മ കുഞ്ഞിന് മുല കൊടുക്കുന്നത് പോലെ നീ നമുക്ക് സംതൃപ്തി ഐശ്വര്യം നൽകുക. ആ അമ്മ കുഞ്ഞ് ബന്ധം അതെല്ലാമാണ് ഇവിടെ കാമത്തിൻ്റെ എല്ലാം പിന്നിലുള്ളത്. അവസാനമുള്ള ബന്ധം എന്ന് പറയുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആ ബന്ധം. ആ തരത്തിലുള്ള ബന്ധത്തിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടിക്രമങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ തലപ്പത്തിരിക്കുന്ന, അതിനെ നിയന്ത്രിക്കുന്ന ശക്തിവിശേഷമായിട്ട് പ്രജാപതിയെ കാണുക. ഇനി 52 പറയുന്നു, നീ യജ്ഞത്തിൻ്റെ അവസാന ആശീർവാദമാണ്. നമ്മുടെ യജ്ഞത്തിൻ്റെ എല്ലാം പരിസമാപ്തി. ഇതിനെല്ലാം എല്ലാ യജ്ഞത്തിനും എന്തുണ്ട്? അവസാനമുണ്ട്. ആ അവസാനത്തിൻ്റെ പരിസമാപ്തി ആ പ്രജാപതി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലേ പ്രപഞ്ചം സൃഷ്ടിച്ച ആ ശക്തി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ അവസാനം എവിടെ പോയി അവസാനിക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നത് ആ പ്രജാപതിയാണ്. അവസാനം എല്ലാവരും എത്തിച്ചേരുന്ന എവിടെ തന്നെയാണ്? ആ ബ്രഹ്മത്തിൽ തന്നെയാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? ഞങ്ങൾ ദിവ്യപ്രകാശത്താൽ അനശ്വരമായി സ്വർഗത്തിൽ എത്തട്ടെ. അവസാനം നമ്മളെ കർമ്മങ്ങളെല്ലാം തീരുമ്പോൾ നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ബ്രഹ്മത്തിൽ പോയി ലയിക്കും. ഇല്ലേ ലോകം അത് ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു സൃഷ്ടിക്രമം ലോകമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പ്രളയത്തിലൂടെയാണ്. പ്രളയ സമയത്ത് എല്ലാവരും പോയിട്ട് എല്ലാവർക്കും ബ്രഹ്മസാക്ഷാത്കാരമാണ്, ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അതിലൂടെ അറിവും ആശിഷവും നേടട്ടെ. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ അറിവ് കിട്ടുന്നത്. എന്താണ് ഇതെല്ലാം? ആ ശക്തിയാണ് ഈ പ്രപഞ്ചമായി മാറിയതും നമ്മളിലൂടെ എല്ലാം ചെയ്യിപ്പിച്ചതും എന്ന സത്യം.
ഇനി 53 ഇന്ദ്രനെ പറ്റിയാണ് പറയുന്നത്. ഇന്ദ്രൻ പടയുടെ മുന്നിൽ നിന്ന് പോരാടട്ടെ. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ആ യജ്ഞത്തിന് എതിരായി നിൽക്കുന്ന എല്ലാ ശക്തികളെയും ഇന്ദ്രൻ അസുരരെയും ഓടിക്കും. ഇതെല്ലാം മുമ്പ് നമ്മൾ പറയുന്നത് തന്നെയാണ്. നിന്റെ മൂർച്ചയുള്ള ആയുധം അതിനായി പ്രയോഗിക്കുക. അപ്പോൾ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ഇന്ദ്രനാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു സയൻസ് തത്വമാണ് എന്ന അർത്ഥത്തിൽ തന്നെ എടുത്താൽ മതി. ഒരു സയൻസ് തത്വമാണ് യജ്ഞങ്ങളെയെല്ലാം ഏകോപിപ്പിക്കുന്നത്. ഞങ്ങളെ നല്ല സന്താനങ്ങളുടെ മാതാപിതാക്കളാകട്ടെ. നമ്മൾ നല്ല സന്താനങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ സന്താനത്തിൻ്റെ ഗുണം ഇതിലാണ് കിടക്കുന്നത്. ആ ചേരുന്ന ബീജവും അണ്ടവും തമ്മിലാണ് സന്താനത്തിൻ്റെ ക്വാളിറ്റി കിടക്കുന്നത്. അത് തന്നെ എത്രയോ ആയിരക്കണക്കിന് ബീജങ്ങളുണ്ട്. ആ ആയിരക്കണക്കിന് ബീജങ്ങളിൽ നിന്നാണ് സന്താനത്തെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം യോജിപ്പിച്ചാൽ പലതരത്തിലുള്ള ഉണ്ടാകാം. അതിൽ തന്നെ അപ്പം കുട്ടിയെ തീരുമാനിക്കുന്നതും ആ ഇന്ദ്രൻ എന്നൊരു ശക്തിവിശേഷമാണ്. അതിൽ നിന്ന് അടുത്ത കാലഘട്ടത്തിൽ ഏത് തരം കുട്ടി വേണോ എന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നമ്മളിപ്പം കടയിൽ പോയിട്ട് എന്തൊക്കെ സാധനം വാങ്ങുമ്പോൾ സെലക്ട് ചെയ്യുന്നത് പോലെ ഈ ആയിരക്കണക്കിന് ബീജങ്ങളിൽ നിന്നും ഇന്ദ്രനാണ് ഏറ്റവും യോജിച്ചെടുത്ത് ചേർത്തിട്ട് നാളത്തെ കാലത്തിന് യോജിച്ചതെടുക്കുന്നത്. അവിടെയാണ് സെലക്ഷൻ വരുന്നത്. ഇനി 54 പ്രജാപതി. പ്രജാപതിയെ പറ്റി പറയാണ്. നമ്മളെല്ലാ യജ്ഞത്തിൻ്റെയും മുന്നിൽ വർക്ക് ചെയ്യുന്ന ആ ശക്തിയെപ്പറ്റി പല രൂപത്തിൽ, അല്ലെ ഈശ്വരൻ തന്നെ, ഈശ്വരനിൽ നിന്നാണ് പ്രജാപതി, പ്രജാപതിയിലൂടെയാണ് എല്ലാം നടക്കുന്നത്. പ്രജാപതി എന്താണ്? ഉന്നത ചിന്തയാണ്, ലോകത്തിൻ്റെ ചിന്തയാണ് പ്രജാപതി. ലോകം എങ്ങനെ പോകണമെന്ന് ചിന്തിക്കുന്നത് ആ ശക്തിയാണ്. പിന്നെയോ അങ്ങ് വാക്കിൻ്റെ പ്രജാപതിയാണ്. വാക്ക് എന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങൾ, എല്ലാ ശാസ്ത്രങ്ങളിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. ആ ശാസ്ത്രത്തിൻ്റെ അധിപതിയെ കൂടിയാണ് പ്രജാപതി. ലഭിക്കുമ്പോൾ അത് അന്നമാണ്. നമുക്കെന്തെങ്കിലും സാധനങ്ങൾ പ്രൊഡക്റ്റായിട്ട് കിട്ടുമ്പോൾ ആ പ്രൊഡക്റ്റാണ് പ്രജാപതി. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കിട്ടുന്ന ആ വിശിഷ്ടമായ വസ്തുവാണ് പ്രജാപതി. ജീവൻ ലഭിക്കുമ്പോൾ സവിതാവാണ്. നമുക്ക് ജീവൻ കിട്ടുന്നത് അതിൽ നിന്നാണ്, സൂര്യനിൽ നിന്നാണ്. ആ സൂര്യനാണ് നമുക്ക് ജീവൻ തരുന്നത്. അപ്പം നമുക്ക് ജീവൻ ലഭിക്കുമ്പോൾ പ്രജാപതി എന്ന് പറയുന്നത് ആ സൂര്യനാണ്. വിശ്വശില്പിയും പുഷാവും എല്ലാം തന്നെ നീ തന്നെ. പ്രജാപതി തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാം ശില്പി. അദ്ദേഹം തീരുമാനിച്ച മാതിരി തന്നെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ 54 നീ ഇന്ദ്രനാണ്. എല്ലാ യജ്ഞങ്ങളെയും നിയന്ത്രിക്കുന്ന ഇന്ദ്രനാണെങ്കിൽ ആ പ്രജാപതി തന്നെയാണ് ഇന്ദ്രനായിട്ട് മാറിയിരിക്കുന്നത്. നീ മരുദ്ഗണമാണ്. പ്രപഞ്ചത്തിൽ ഉണ്ടായിരിക്കുന്ന 49 മരുത്തുക്കളെ കൊണ്ടാണ്. ആ 49 മരുദ്ഗണങ്ങളും നീ തന്നെയാണ്.
ജീവിതത്തെ പ്രദാനം ചെയ്യുന്ന അസുരനും അങ്ങ് തന്നെയാണ്. ദേവന്മാരും പ്രജാപതിയാണ്. അതിൻ്റെ നേരെ ദ്വയമായ അസുരന്മാരും എന്താണ്? പ്രജാപതിമാണ്. അസുരന്മാർക്കും ഈ ലോകത്തിൽ പല കർമ്മങ്ങളുണ്ട്. ദേവന്മാരും അസുരന്മാരും കൂടിയിട്ടാണ് പാലാഴി കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടും പ്ലസ്സും മൈനസും ഉണ്ടെങ്കിലേ എന്ത് പറ്റുള്ളൂ? പൂർണ്ണമാവുകയുള്ളൂ. പ്ലസ് ഉണ്ടെങ്കിൽ മൈനസ് ഉണ്ട്, പുരുഷനുണ്ടെങ്കിൽ സ്ത്രീ ഉണ്ടെങ്കിൽ ഉണ്ടാകണം. അതേപോലെ തന്നെ ദേവനുണ്ടെങ്കിൽ അസുരൻ, ആക്ഷൻ ഉണ്ടെങ്കിൽ റിയാക്ഷൻ ഉണ്ട്. കിട്ടുമ്പോൾ മിത്രമാണ്. നമുക്കെന്തും കിട്ടുമ്പോൾ മിത്രഭാവത്തിൽ നിൽക്കുന്നതും പ്രജാപതിയാണ്. യജ്ഞത്തിൽ വിഷ്ണുവാണ്. നമ്മളെന്തെങ്കിലും യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്ക് വേണ്ടിയാണ്? ആ പ്രജാപതിക്ക് വേണ്ടിയാണ്. ആ പ്രജാപതി തന്നെയാണ് വിഷ്ണു. നീ വിശ്വകാരണമാണ്. ഈ വിശ്വത്തിൻ്റെ കാരണവും ആര് തന്നെ? പ്രജാപതി തന്നെ. എല്ലായിടവും നിറഞ്ഞു നിൽക്കുമ്പോൾ വിഷ്ണുവാണ്. എല്ലായിടവും നിറഞ്ഞു നിൽക്കുമ്പോൾ ആ പ്രജാപതിയുടെ പേരാണ് വിഷ്ണു. അപ്പോൾ എല്ലാം വിഷ്ണുവാണ്, എല്ലാം പ്രജാപതിയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരിൽ അറിയപ്പെടും. അങ്ങനെ 36. പ്രേരണ ചെലുത്തുമ്പോൾ നീ സോമമാണ്. ഈ ലോകത്തെ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നതിന് പിന്നിലുള്ള വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. അപ്പം പ്രേരണ ചെലുത്തി പുതിയ വസ്തു ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ വസ്തു സോമമാണ്. അപ്പോൾ ആ പ്രേരണ ചെലുത്തുമ്പോൾ അതിനെ സോമമെന്ന് വിളിക്കാം. ആസനത്തിൽ നീ വരുണനാണ്. ഓർബിറ്റ് സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ആ ഓർബിറ്റിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഈ വിഷ്ണു വരുണനാണ്. വരുണൻ തന്നെയാണ് വിഷ്ണു. യജ്ഞവേദിയിൽ അഗ്നിയാണ്. ഒരു യജ്ഞം നടക്കുമ്പോൾ ആ യജ്ഞത്തിൻ്റെ പിന്നിൽ ഊർജ്ജം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പോൾ ആ സ്ഥലത്ത് ഊർജമാണ്. ആ പ്രജാപതി തന്നെയാണ് അഗ്നിയായിട്ട് ആക്ട് ചെയ്യുന്നത്. ഹവിസ് ധനമായി മാറുമ്പോൾ നീ ഇന്ദ്രനാണ്. ഇന്ദ്രനാണ് യജ്ഞങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് ഔട്ട്പുട്ട് ഉണ്ടാക്കുന്നത്, അതിലൂടെയാണ് ധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന വ്യക്തി ഇന്ദ്രൻ തന്നെയാണ് പ്രജാപതി. ശരീരത്തിൽ ജീവൻ സത്കർമ്മം ചെയ്യുമ്പോൾ അങ്കീരസാണ്. ശരീരത്തിൽ അകത്ത് നടക്കുന്ന കർമ്മങ്ങളെല്ലാം അങ്കീരസ് എന്ന രൂപത്തിൽ, അതിനെ അങ്കീരസ് എന്ന് പറയും. അത് പ്രജാപതി തന്നെയാണ്. ശരീരത്തിൽ യജ്ഞം നടത്തുമ്പോൾ അദ്ദേഹത്തെ അങ്കീരസ് എന്ന് പറയും. അംശിക്കുമ്പോൾ വിശ്വദേവനാണ്. എന്തിനെയെല്ലാം അംശിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം അതിനെ വിശ്വദേവന്മാർ എന്ന് പറയും. ജീവൻ നശിപ്പിക്കുമ്പോൾ യമനാണ്. അപ്പം ഓരോ ജീവിതത്തെ അവസാനിപ്പിക്കുമ്പോൾ യമൻ എന്ന് പറയും. ആ ശക്തി തന്നെയാണ് യമനായിട്ട് ആക്ട് ചെയ്യുന്നതും ഇന്ദ്രനായിട്ട് വരുന്നതും. അതായത് ആ പ്രജാപതി അല്ലെങ്കിൽ ആ ഈശ്വരൻ തന്നെയാണ് ഇതെല്ലാമായിട്ട് മാറിയിരിക്കുന്നത്. പക്ഷെ ഓരോ ധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരെ ഓരോ പേരിൽ അറിയപ്പെടുന്നു.
ജീവൻ നിലനിർത്തുമ്പോൾ വിഷ്ണുവാണ്, അതായത് സംരക്ഷിക്കുന്ന നിലയിൽ ജീവൻ നിലനിർത്തുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ അതിനെ നമുക്കെന്ത് പറയാം? വിഷ്ണുവാണെന്ന് പറയാം. നമ്മളെ ജീവനെ നിലനിർത്തുന്ന എന്തിനേയും, ഇപ്പോൾ ഓക്സിജൻ കൊടുക്കുകയാണ്, ആ ഓക്സിജൻ എന്താണ്? വിഷ്ണുവായിട്ട് എടുക്കാം. സമ്മർദ്ദത്തിലാക്കുമ്പോൾ, ജീവനെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ വായുവാണ് സമ്മർദ്ദം, പ്രഷർ ഉണ്ടാക്കുന്നത്. അപ്പം ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനെ വായു രൂപത്തിൽ ദർശിക്കാം, വായുവായിട്ട് കാണാം. ആരെ? ഈ പ്രജാപതിയെ. പ്രയത്നിക്കുമ്പോഴും പ്രയത്നഫലം കിട്ടുമ്പോഴും ക്ഷീരം ലഭിക്കുമ്പോഴുമെല്ലാം ശുക്രനാണ്. നമുക്ക് ശുക്രദശയിലാണ് എല്ലാം സുഖം സൗഭാഗ്യം എല്ലാം കിട്ടുന്നത്. പ്രയത്നിച്ചിട്ട് ഫലം കിട്ടുമ്പോൾ അതിനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം, ശുക്രനാണെന്ന് പറയാം. ആരെ? പ്രജാപതിയെ പറയാം, അല്ലെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിയെ ശുക്രനായിട്ട് നമുക്ക് കാണാം. 58. ദേവയജ്ഞത്തിൽ വിശ്വദേവൻ. പ്രപഞ്ചത്തിൽ നടക്കുന്ന സൃഷ്ടിക്രമത്തിലെല്ലാം വരുമ്പോൾ വിശ്വദേവന്മാർ എന്ന് പറയും. ഹവിസ് സമർപ്പിക്കുമ്പോൾ അസു, ജീവനെ പ്രണമിക്കുമ്പോൾ രുദ്രൻ. അപ്പോൾ ഓരോ തരം കർമ്മത്തിൽ വരുമ്പോഴും അവർക്ക് ഓരോ പേര് കൊടുക്കുന്നതേ ഉള്ളൂ. കൃതയുഗത്തിൽ വരുമ്പോൾ ആ ശക്തിയെ പരശുരാമൻ എന്ന് പറഞ്ഞു, ത്രേതായുഗത്തിൽ വരുമ്പോൾ രാമൻ എന്ന് പറഞ്ഞു, ദ്വാപരയുഗത്തിൽ വരുമ്പോൾ കൃഷ്ണൻ എന്ന് പറഞ്ഞു, ഞാനായിട്ട് വരുമ്പം പ്രമോദ് എന്ന് പറയുന്നു, ഒരാളായിട്ട് വരുമ്പോൾ അതിന് ഓരോ പേരിൽ പറയും. അതുകൊണ്ടാണ് പക്ഷികളിൽ ഏറ്റവും ശ്രേഷ്ഠനായത് എന്നെയായിട്ട് കണ്ടോളൂ എന്ന് പറഞ്ഞത്. എന്തോ വിശക്കുമ്പോൾ ഭക്ഷണമാണ്. നമുക്ക് വിശക്കുമ്പോൾ നമ്മളെ രക്ഷിക്കുന്ന എന്താണ്? ഭക്ഷണം. അപ്പം ഭക്ഷരൂപത്തിലാണ് ആ പ്രജാപതി വരുന്നത്. അല്ലെങ്കിൽ ആസനസ്ഥനായിരിക്കുമ്പോൾ, അതായത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരെ പഠിപ്പിക്കുന്നു, അതായത് ജ്ഞാനമായിട്ട് വരുന്നു. ഇനി യജ്ഞസ്നാന സമയം, യജ്ഞത്തിലൂടെ സ്നാനം ചെയ്യുമ്പോൾ അത് ഗംഗയായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. സമസ്ത ജീവജാലങ്ങളും സമീപിക്കുമ്പോൾ, എല്ലാ ജീവജാലങ്ങളും അതിനെ സമീപിക്കുമ്പോൾ മഹാസമുദ്രമായിട്ട് പറയുന്നു. പ്രളയ സമയത്ത് അത് സലീലമാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ അതിനെ ഓരോ പേരിലാണ് നമ്മൾ കാണുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നതെല്ലാം അതിൽ നിന്നുണ്ടായതാണ്. ഓരോ വ്യത്യസ്ത ഗുണങ്ങൾ വെച്ച് നോക്കിയിട്ട് ഓരോ കാലത്തിൽ അതിന് ഓരോ പേരിൽ, ഓരോ സമയത്ത് ഓരോന്നിനെ അതിൻ്റെ ഗുണം വെച്ചിട്ട് ഓരോ പേരിൽ പറയുന്നു.
എന്നിട്ട് പറയാണ്, വരുണൻ്റെ കൃപയാലാണ് യജ്ഞം സഫലമാകുന്നത്. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റിൻ്റെ കൃപയാൽ. ആറ്റത്തിലെ ഓർബിറ്റുകളാണ് രാസപ്രവർത്തനത്തിന് എന്ത് തരം രാസപ്രവർത്തനം നല്ല നടക്കണമെന്ന് തീരുമാനിക്കുന്ന ആറ്റത്തിൻ്റെ ഓർബിറ്റാണ്. അതുപോലെ ഭൂമിയിൽ എന്തെല്ലാം സംഭവങ്ങൾ നടക്കണമെന്ന് തീരുമാനിക്കുന്നത് സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥങ്ങളിൽ കറങ്ങുന്ന ഗ്രഹങ്ങളാണ്. അവനാണ് സമ്പൂർണ്ണ ജഗത്തിൻ്റെയും ഇരിപ്പിടം. അതാരാണ്? ശ്രീഹരി എന്ന് പറയാം, ബ്രഹ്മമെന്ന് പറയാം, അല്ലെ പരമാത്മാവ് എന്നെല്ലാം പറയാം. ജഗത്ത് ഭരിക്കുന്നത് അവനാണ്. അതിനാൽ ആ വരുണനെ ആഹ്വാനം ചെയ്യുക. ജഗത്തിൻ്റെ എല്ലാ കർമ്മങ്ങളുടെ പിന്നിലും ഈ ഓർബിറ്റുകളാണ്. അതുകൊണ്ട് വരുണനാണ്. അപ്പം ജഗത്ത് ഭരിക്കുന്നത് വരുണനാണ്. ആറ്റത്തിലെ ഓർബിറ്റുകളാണ്, പ്രപഞ്ചത്തിലെ ഓർബിറ്റുകളാണ്. ദേവയജ്ഞ ഫലം കൊയ്യുന്നു, അതിലൂടെ ലഭിക്കുന്ന ഫലം എന്നിലെത്തും. ദേവയജ്ഞത്തിലൂടെ പ്രപഞ്ച സൃഷ്ടി നടന്നപ്പോൾ അതാണ് ദേവയജ്ഞം എന്ന് പറയുക. പ്രപഞ്ചം, ദേവന്മാർ ആണ് ആദ്യം പ്രപഞ്ചം സൃഷ്ടിച്ചത്. അന്നേരം നമ്മളില്ല, നമ്മൾ പിന്നെയുള്ള സൃഷ്ടി, ഭൂമിയെല്ലാം ഉണ്ടായതിൻ്റെ ശേഷമുള്ള സൃഷ്ടിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. അപ്പം ദേവയജ്ഞത്തിലെല്ലാം ഫലം കൊയ്യുന്നു, ആ ഫലം, അതിലൂടെ ലഭിക്കുന്ന ഫലം എന്നിലെത്തുന്നു. കാരണം പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോഴാണ് ഇവിടെയുള്ള എല്ലാം സൃഷ്ടിച്ചത്. വെള്ളമെല്ലാം സൃഷ്ടിച്ച ആ വെള്ളം നമ്മളിലേക്ക് എത്തുന്നു. അന്തരീക്ഷ മധ്യത്തിലേക്ക് ഈ യജ്ഞത്തെ ഉയർത്തുക. നമുക്ക് ഭൂമിയിലുള്ള യജ്ഞത്തെ എവിടം വരെ ഉയർത്താം? അന്തരീക്ഷ മധ്യം വരെ ഉയർത്താം. അങ്ങനെ ഉയർത്തിയിട്ടാണ് നമ്മൾ ബഹിരാകാശത്ത് എന്തെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്? സാറ്റലൈറ്റുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അന്തരീക്ഷ മധ്യത്തിലേക്ക് ഈ യജ്ഞത്തെ ഉയർത്തുക. ഇതിലൂടെ എന്ത് നേടാൻ പറ്റും? ഐശ്വര്യം നേടാൻ പറ്റും. ഈ യജ്ഞമെല്ലാം നമ്മൾ നടത്തുന്നത് പിതൃക്കൾക്ക് വേണ്ടിയാണ്. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പൂർവികർ. നമ്മളെ പൂർവികർ ചെയ്തു വെച്ച കർമ്മത്തെയാണ് നമ്മൾ മുന്നോട്ടേക്ക് നയിക്കുന്നത്. നമ്മളായിട്ട് തുടങ്ങിയല്ല, നമ്മളെ പൂർവികർ പടിപടിയായിട്ട് ലോകത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളതിനെ മുന്നോട്ടേക്ക് കൊടുക്കുന്നു, നമ്മളെ മക്കൾ അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ആ ലോകം പുരോഗമിക്കുന്നത്. അപ്പം നമ്മളെല്ലാം ആരോട് കടപ്പെട്ടിരിക്കുന്നു? നമ്മളെ പൂർവികരോട് കടപ്പെട്ടിരിക്കുന്നു. അപ്പം അവർക്കുള്ളതാണ്, അത് എനിക്കും ലഭിക്കട്ടെ. അപ്പോൾ അവർക്കായിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുക. അവരുടെ കർമ്മം പൂർത്തീകരിക്കുകയാണ്. പക്ഷേ ഫലമാർക്ക് കിട്ടും? നമുക്ക് കിട്ടും.
ഇനി 31. ഈ യജ്ഞം 31 ധാതുക്കളാൽ നടക്കും. ലോകത്തിൽ 31 ധാതുക്കളുണ്ട്. ധാതുക്കൾ എന്നെല്ലാം പറയുമ്പോൾ ഇന്നത്തെ കെമിസ്ട്രി പഠിച്ചവർക്കറിയാം ധാതുക്കൾ എന്താണെന്ന്. കോപ്പറും സിങ്കും എല്ലാം ധാതുക്കൾ തന്നെയാണ്. പലതരം ധാതുക്കൾ ഇവിടെ ഇവരിത് 34 ധാതുക്കളായിട്ട് തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. 8 രീതിയിലുള്ള ഫലം അതിലൂടെ ലഭിക്കുന്നു. എന്താണ് 8 രീതിയിലുള്ള ഫലം? നമ്മുടെ പീരിയോഡിക് ടേബിളിൽ 8 ഓർബിറ്റ് ഇതുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. അതാണ് അതിൻ്റെ സ്വഭാവം തീരുമാനിക്കുന്നത്. അതായത് ഏറ്റവും പുറത്തെ ഭ്രമണപഥത്തിൽ മാക്സിമം 8 ഇലക്ട്രോണേ ഉണ്ടാകാൻ പാടുള്ളൂ. 8 ഇലക്ട്രോൺ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒന്നുള്ളതിന് ഒരു സ്വഭാവമായിരിക്കും, രണ്ടുള്ളതിന് ഒരു സ്വഭാവമായിരിക്കും, മൂന്നുള്ളതിന് വേറൊരു സ്വഭാവമായിരിക്കും. അങ്ങനെ ഓർബിറ്റിലുള്ള 8 തരത്തിലുള്ള സ്വഭാവം അനുസരിച്ചാണ് പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. ഹേ യജ്ഞമേ, എനിക്കായി നീ എല്ലാ ഗുണങ്ങളും ചൊരിയുക. എൻ്റെ തലമുറയോടൊപ്പം ഞാൻ 100 വർഷം ജീവിക്കട്ടെ. അതായത് നീ നമ്മളുടെ ഈ യജ്ഞത്തിലൂടെ നമുക്ക് എല്ലാ ഐശ്വര്യം തരിക. എൻ്റെ പിന്നിൽ വരുന്ന തലമുറ, പിൻതലമുറ എന്ന് പറയുമ്പോൾ അവരോടൊപ്പം ഞാൻ 100 വർഷം ജീവിക്കട്ടെ എന്ന്. ഇനി വരുന്ന തലമുറ പിന്നെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലും എടുക്കാം. നമ്മളെ പിന്നിലുള്ള അവരും ഉണ്ടല്ലോ നമ്മളെ കൂടെ, നമ്മളെ തൊട്ട് പിന്നിലുള്ള ആൾക്കാരുമുണ്ട്, മുന്നിലുള്ള ആൾക്കാരുമുണ്ട്. പിന്നാലെ വരുന്ന തലമുറ എന്ന് പറയുമ്പോൾ വരുന്ന തലമുറയാകാം. അപ്പോൾ ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തലമുറയും, നമ്മളെ അച്ഛനും അമ്മയെല്ലാം നമ്മളെ പിന്നിലുണ്ട്, അല്ല നമ്മളെ ആദ്യമായി ജനിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മളെ മക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് ശേഷം വന്നവർ. അപ്പോൾ ഇവരൊക്കെല്ലാം കൂടിയിട്ട് എന്ത് പറയുകയാണ്? ഞാൻ 1000 വർഷം ജീവിക്കട്ടെ എന്ന് പറയാണ് അവരോടൊപ്പം. എന്നിട്ട് 63 പറയാണ്, സ്വർണവർണ്ണത്തിലുള്ള യജ്ഞം സ്വർണവുമായി എത്തിയാൽ. സ്വർണവർണ്ണത്തിലുള്ള യജ്ഞം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് ഏറ്റവും ശ്രേഷ്ഠമായ യജ്ഞത്തിലൂടെ നമുക്ക് സ്വർണം നേടട്ടെ എന്ന് പറയാം. സ്വർണം നേടുക എന്ന് പറഞ്ഞാൽ ധനം നേടുക. വസ്തുക്കളിലെ ഏറ്റവും വിലയുള്ളത് സ്വർണം എന്ന നിലയിൽ പറഞ്ഞതായിട്ട് കണ്ടാൽ മതി. നമുക്കത്രയും ശ്രേഷ്ഠമായ വസ്തുക്കൾ നമുക്ക് ലഭിക്കട്ടെ. നീ ഞങ്ങളുടെ വീരസന്താനങ്ങളെയും അശ്വങ്ങളെയും, നീ നമ്മുടെ വീരസന്താനങ്ങളെയും, നമുക്ക് വീരന്മാരായ സന്താനങ്ങൾ ഉണ്ടാകണം. അശ്വങ്ങൾ എന്ന് പറയുമ്പോൾ കുതിര എന്ന നിലയിലെടുക്കേണ്ട, ഊർജം എന്ന നിലയിൽ എല്ലാതരം എനർജിയും. ഗോക്കൾ എന്ന് പറയുമ്പോൾ ധനം, ഔട്ട്പുട്ട് എന്ന നിലയിലെടുക്കാം. പണ്ട് കാലത്ത് ഗോക്കളായിരുന്നു ധനം. ഇന്നെന്ന് പറയുന്നത് ഉൽപ്പന്നങ്ങൾ, എല്ലാതരം ഉൽപ്പന്നങ്ങളും സുഭിക്ഷതയും.
അന്നത്താലും, അന്നത്താലും എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങളാലും നമ്മളെ തൃപ്തരാക്കുക. അപ്പോൾ ഈ യജ്ഞത്തിലൂടെ വേണം നമ്മൾ ഇതെല്ലാം നേടിയെടുക്കാം. ഇതെല്ലാം ആ ഈശ്വരനാണ്, ആ പ്രജാപതിയിലൂടെയാണ് ഇതെല്ലാം സാധിപ്പിച്ചെടുക്കുന്നത്.